സർ, ഈ പ്രോസ്റ്റേറ്റ് വീക്കത്തിന് ഓപ്പറേഷൻ പോലുള്ള ചികിത്സകൾ എപ്പോഴാണ് വേണ്ടത്?
പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം ആദ്യം തന്നെ ഡയഗ്നോസ് ചെയ്യുകയാണെങ്കിൽ ഇനിഷ്യലി നമുക്ക് മരുന്നുകൾ കൊണ്ട് കൺട്രോൾ ചെയ്യാവുന്നതാണ്. മരുന്ന് കഴിച്ച് പ്രോസ്റ്റേറ്റ് ചുരുങ്ങുമ്പോൾ രോഗിയുടെ ബുദ്ധിമുട്ട് മാറുന്നു. അതായത് യൂറിൻ്റെ ഫ്ലോ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തും, കല്ലുകൾ രൂപപ്പെടാനുള്ള സാധ്യത കുറയും, മൂത്രപ്പഴുപ്പ് വരാതിരിക്കും. എന്നാൽ ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ മൂത്രതടസ്സം കൂടി യൂറിൻ ബ്ലോക്ക് പോലെ വന്ന് പേഷ്യന്റിന് ട്യൂബ് ഇടേണ്ട അവസ്ഥകൾ വരാം. ഇങ്ങനെയുള്ള സിറ്റുവേഷനുകളിൽ മരുന്നുകൾ പലപ്പോഴും പ്രവർത്തിച്ചെന്ന് വരത്തില്ല. അത്തരം രോഗികളിൽ നമുക്ക് സർജറി വേണ്ടി വരാം. സർജറി എന്നത് ഉദ്ദേശിക്കുന്നത് കീ ഹോൾ സർജറികളാണ്. അതായത് മൂത്രനാളി വഴി പോയി പ്രോസ്റ്റേറ്റ് വലുതായിരിക്കുന്ന ഭാഗം നീക്കം ചെയ്യുന്ന സർജറികളാണ്. നമ്മൾ നേരത്തെ ചെയ്തു പോന്നിരുന്ന ഒരു സർജറിയാണ് ടി you are P എന്ന സർജറി. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് അഡ്വാൻസ് ആയി പലതരം സർജറികൾ വന്നിട്ടുണ്ട്. ഓരോന്നിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്.
സർ, എന്താണ് ഈ പ്രോസ്റ്റേറ്റിൻ്റെ ലേസർ സർജറിയും അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും കൂടി ഒന്ന് വിശദീകരിക്കാമോ?
ലേസർ സർജറി എന്ന് പറയുന്നത് പ്രോസ്റ്റേറ്റിൻ്റെ കീ ഹോളായിട്ട് തന്നെ ഗ്രന്ഥി നീക്കം ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ്. മുൻപൊക്കെ പ്രോസ്റ്റേറ്റിൻ്റെ ഒരുപാട് വലുതായിരുന്നെങ്കിൽ, അതായത് നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം അത്രയും വലിപ്പമുണ്ടെങ്കിൽ പലപ്പോഴും വയറ് കീറി അത് നീക്കം ചെയ്യേണ്ടി വരാറുണ്ട്. എന്നാൽ ലേസറിൻ്റെ അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിക്കുന്നതിലൂടെ കീ ഹോളായിട്ട് തന്നെ ഈ ഗ്രന്ഥി നമുക്ക് പൂർണ്ണമായും നീക്കം ചെയ്യാം. രണ്ടാമതുള്ള ഒരു അഡ്വാൻറ്റേജ്, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നീ അസുഖങ്ങളുള്ള രോഗികളിൽ പ്രോസ്റ്റേറ്റിൻ്റെ സർജറി ചെയ്യുമ്പോൾ ആൻറ്റിപ്ലേറ്റ്ലെറ്റ് അഥവാ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് അത് നിർത്താതെ തന്നെ ഈ ലേസർ സർജറി ചെയ്യാൻ സാധിക്കും. ഇതിലൂടെ രോഗിക്ക് ഓപ്പറേഷന് ശേഷം അറ്റാക്ക് വരാനും സ്ട്രോക്ക് വരാനുമുള്ള സാധ്യത കുറഞ്ഞിരിക്കുന്നതാണ്.